രജനീയാം ആറാട്ടുകടവിങ്കൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ പേരാറ്റിൻ പുലർമങ്ക നീരാട്ടിന്നിറങ്ങി ചെമ്പൊന്നിൻ ചെപ്പുകുടം കടവത്തു കമഴ്ത്തി, ചെമ്പൊന്നിൻ ചെപ്പുകുടം കടവത്തു കമഴ്ത്തി തമ്പുരാട്ടി കുളിർ നീരിൽ മുങ്ങാങ്കുഴിയിട്ടല്ലോ.
ജയ, ഒരു പാട്ട് പറയും മോനെ. ജയേട്ടാ, എവിടെ പോയാലും ഫുഡ് മസ്റ്റാണ് ചേട്ടാ. ഞാൻ പോകുമ്പോൾ കൂടെ ഒരു ബാഗ് കൊണ്ടുപോയാലോ എന്ന് ആലോചിക്കുക എന്ന് പറയട്ടെ. അപ്പോൾ സോ പുത്രൻ പോയോ? മാതാ എൻ പൂവേ പൊൻപൂവേ.
എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ. നിൻ
ആ മറ്റേ അതിൻ്റെ അനുപല്ലവി കയറി വന്നല്ലോ.
നീ വിതുമ്പും നോവിലെല്ലാം കുളിർക്കിനാവായി ഞാൻ തലോടാം. പൂവേ ആരീരാരം പൂവേ.
ബാഗല്ല കുഞ്ഞി നിനക്ക് വേണ്ടത്, നീ പോകുമ്പോൾ ഒരു കാരവാനെ സെറ്റാക്കി വിടണം, അതാകുമ്പോൾ എല്ലാം അതിൽ നടക്കുമല്ലോ പറഞ്ഞിട്ട് അമ്മ എൻ്റെയും ടുണ്ടുവിൻ്റെയും പാട്ട് പറയുന്നുണ്ട്.
പിച്ച വെച്ചു നടന്നാൽ കാലിൽ രണ്ടു പാദസരങ്ങൾ നൽകാം, നാലാളു കണ്ടു നിൽക്കേ നാവിൽ ഞങ്ങൾ നാമാക്ഷരം കുറിക്കാം. ഏഴു നിറങ്ങളുള്ള പട്ടുകൊണ്ടു പാവാട തുന്നിത്തരാം, ഏഴു സ്വരങ്ങളുള്ള മാല കോർത്തു മൗലിയിൽ ചാർത്തിത്തരാം. കണ്ണേയുറങ്ങുറങ്ങ് പൊന്നോമേന കുഞ്ഞേയുറങ്ങുറങ്ങ്, കണ്ണനെ കണ്ടു കണ്ട് ചിരിച്ചു കൊണ്ടോമന മുത്തുറങ്ങ്. താമരത്തുമ്പിയായി പറന്നോടാനാലില കുഞ്ഞുറങ്ങ്. സൂര്യനും ചന്ദ്രനും പോൽ ഉറങ്ങുറങ്ങാരിരാരോ. തേനും വയമ്പുമുണ്ട് മടിയിൽ ചായോ ചായുറങ്ങ്. നോവാത്ത മുള്ളുകൊണ്ട് കാതുകുത്താം അമ്മിഞ്ഞയുണ്ടുറങ്ങ്. നാട്ടു നടപ്പു പോലെ കാതിൽ ഞങ്ങൾ മുത്തശ്ശിപ്പേരു ചൊല്ലാം. അന്നപൂർണേശ്വരിയായി അന്നമുണ്ട് മെയ് വളരാനുറങ്ങ്. കണ്ണയുറങ്ങുറങ്ങ് പൊന്നോമന കുഞ്ഞയുറങ്ങുറങ്ങ്.
കുഞ്ഞിക്കിളി ജയേട്ടാ പറയുന്നുണ്ട്, അമ്മേ അമ്മ തൻ പാട്.
അമ്മ തൻ കണ്ണിനമൃതം പോയ ജന്മത്തിൽ ചെയ്ത സുകൃതം. അമ്പിളി പൊൻകുടം വന്നു എൻ്റെ തങ്കക്കുടമായി പിറന്നു. അമ്മ തൻ കണ്ണിനമൃതം പോയ ജന്മത്തിൽ ചെയ്ത സുകൃതം. അമ്പിളി പൊൻകുടം വന്നു എൻ്റെ തങ്കക്കുടമായി പിറന്നു. താളം പിടിക്കുന്ന കൈകൾ മിന്നും താമരപ്പൂവിതൾ പോലെ. പൊന്നിൻ ചിലമ്പിട്ട കാൽകൾ രണ്ടു ചെമ്പകപ്പൂവിതൾ പോലെ.